റജബിന്റെ അവസാനത്തിലേക്ക് കടക്കുകയാണ്. ഒരുപക്ഷെ അടുത്ത വെള്ളിയാഴ്ച നമ്മൾ വരുന്നതിന് മുമ്പ് നാട്ടിൽ മുഴുവൻ റജബിന്റെ നോമ്പ്, മിഅറാജിന്റെ നോമ്പ് എന്ന് പറഞ്ഞ നോമ്പ് വല്ലാതെ വ്യാപിക്കാൻ ഇടയുണ്ട്. എന്താണ് ഇസ്ലാമിൽ അതിന്റെ മാനദണ്ഡം നമ്മൾ ആലോചിക്കണം. ഇസ്രാഉം മിഅറാജും അള്ളാഹുവിന്റെ പ്രമാണങ്ങളെ കൊണ്ട് സ്ഥിരപ്പെട്ടൊരു വിഷയമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മഹത്തരമായ പല മുഅ്ജിസത്തുകളും അള്ളാഹു തആല നൽകിയിട്ടുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ഒരു മുഅ്ജിസത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാഉം മിഅറാജും എന്നുള്ളത്. അത് അംഗീകരിക്കാത്തവന് വിശ്വാസിയാവാൻ സാധ്യമല്ല. അപ്പൊ ഇസ്രാഉം മിഅറാജും ഇസ്ലാമിൽ സ്ഥാനമുള്ളതാണ്. ഒരുപാട് ഗുണപാഠങ്ങൾ അൽഹംദുലില്ലാ, അത് പിന്നീടൊരു ഖുത്ബയിൽ നമ്മളത് സൂചിപ്പിക്കുന്നതാണ്. ഒരുപാട് ഗുണപാഠങ്ങൾ ഇസ്രായിലും മിഅറാജിലും നമുക്ക് പഠിക്കാനുണ്ട്. എന്നാൽ ആ മിഅറാജുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പറയാം, മിഅറാജ് നടന്ന ദിവസം എന്നാണ്. അതെവിടെയും സ്ഥിരീകരിക്കപ്പെട്ട ഒരു രേഖകളില്ല. അത് റജബ് മാസത്തിലാണെന്നോ അവസാന പത്തിലാണെന്നോ അത് 27-ലാണെന്നോ ഒരു രേഖയും എവിടെയും കാണാൻ സാധ്യമല്ല. അതായത് അത് ഉണ്ടാക്കിയത് ചില കെട്ടുകഥക്കാരായ ആളുകളാണെന്ന് ഇമാമിങ്ങൾ വ്യക്തമായി രേഖപ്പെടുത്തുന്നുണ്ട്. മഹാനായ ഹാഫിദ് അൽ ഹദീസ് ഇബ്നു ഹജറുൽ അസ്കലാനി അദ്ദേഹം പറയുന്ന ഒരു വാക്കാണ്, വദക്കറ ബഅദുൽ ഖുസ്സാസ്, ചില കെട്ടുകഥക്കാര് അവര് പറയുന്നുണ്ട് അന്നൽ ഇസ്രാ കാന ഫി റജബ്. അവര് പറഞ്ഞതാണെന്ത്? ഇസ്രാ റജബിലാണെന്ന് കെട്ടുകഥക്കാര് പറഞ്ഞുണ്ടാക്കിയതാണ്. വഖാല ദാലിക കദിബുൻ, അദ്ദേഹം പറയുന്നു അതെന്താണ്? കളവാണ്. റജബിലാണ് നടന്നത് എന്ന് സ്ഥിരീകരിച്ച് പറയുന്നത് അത് കളവാണ് എന്ന് ഹാഫിദ് ഇബ്നു ഹജറുൽ അസ്കലാനി. ഞാനൊരു ഒറ്റ എക്സാമ്പിൾ മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ ഉൾപ്പെടെയുള്ള ഒന്നുകൂടെ വിശദമായിട്ട് അതിനെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഒരു കിതാബ് തന്നെ ഹാഫിദ് ഇബ്നു ഹജറുൽ അസ്കലാനി ഇറക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് ഇന്ന ഡേറ്റിൽ നടന്നു എന്ന് വ്യക്തമായിട്ട് ഒരു രേഖയില്ല. പിന്നെ എങ്ങനെയാണ് ആ ദിവസത്തിലെ അതിന്റെ പേരിലൊരു നോമ്പുണ്ടാവുക? അങ്ങനെ ഇനി ഈ വ്യത്യാസം വരാനുള്ള കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റജബിൽ നോമ്പെടുത്തു എന്ന് ഒരു സ്ഥിരീകരിക്കപ്പെട്ട ഹദീസ് വന്ന് ഈ തർക്കം ഉണ്ടാവില്ല. സഹാബത്ത് എല്ലാ റജബ് 27-നും നോമ്പെടുത്തിരുന്നു എന്ന് ഒരു രേഖ വന്നാൽ അവിടെ ഈ തർക്കം ഉണ്ടാവില്ല. അല്ലെങ്കിൽ അയിമ്മത്തുകൾ, മദ്ഹബുകളുടെ ഇമാമുകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഷാഫി ഇമാമോ ഹനഫി ഇമാമോ ഹംബലി ഇമാമോ മാലിക് ഇമാമോ റജബ് 27-ന് നോമ്പെടുക്കണമെന്ന് ആഹ്വാനം നടത്തുകയോ അതിനെ കൊണ്ടു നടക്കുകയോ ചെയ്തിരുന്നെങ്കിൽ മുസ്ലിം ഉമ്മത്തിന് അവിടെ ഒരു തുമ്പ് കിട്ടുമായിരുന്നു. ഇവരുടെ ആരുടെയും ഭാഗത്തുനിന്ന് ഉദ്ധരിക്കപ്പെടാത്തൊരു വിഷയമാണ് റജബ് 27-ലെ മിഅറാജ് നോമ്പ് എന്ന പേരിൽ നടക്കുന്ന ഒരു നോമ്പ്. ഒരുപക്ഷെ സോഷ്യൽ മീഡിയകളിലൂടെ വാട്സാപ്പുകളിലൂടെ ഒരുപാട് മെസ്സേജുകൾ നിങ്ങളുടെ കയ്യിൽ വരുന്നത് കാണാം. റജബ് മാസത്തിലെ നോമ്പിന് 60 മാസം നോമ്പെടുത്ത കൂലിയുണ്ട്. മൻസാമ യൗമോ 27 റജബ്, റജബ് 27 നോമ്പ് ആരെങ്കിലും നോറ്റു കഴിഞ്ഞാൽ കുതിബ ലഹു സിയാമു 60 ശഹറ, 60 മാസത്തിലെ നോമ്പ് അവന് വേണ്ടി രേഖപ്പെടുത്തപ്പെടുന്നതാണ്. 60 മാസത്തെ നോമ്പ് അവന് രേഖപ്പെടുത്തപ്പെടും. വേറെ ഇതുപോലെ പ്രചരിപ്പിക്കുന്ന ഒരു ഹദീസായിട്ട് പറയുന്നതാണ് 20 കൊല്ലത്തെ നോമ്പ് അവന് രേഖപ്പെടുത്തപ്പെടും. വേറെ പ്രചരിക്കുന്ന ഒന്നാണ് 100 കൊല്ലത്തെ നോമ്പ് അവന് വേണ്ടി രേഖപ്പെടുത്തപ്പെടും. ഉലമാക്കളെ പറയാണ് ഇതൊക്കെ മുൻഖത്തി ആണ്, അതുപോലെ തന്നെ ഇഖ്തിലാഫുകളാണ്. ഇതിലെല്ലാം എന്തുണ്ട്? ഇഖ്തിലാഫ് ഒക്കെ വൈരുദ്ധ്യങ്ങളാണ്. മാത്രമല്ല മുൻഖത്തികളാണ്, അഥവാ ഇത് പ്രവാചകനിലേക്ക് എത്തുന്ന രേഖകളിൽ അതിനിടയിലൊക്കെ മുറിഞ്ഞു പോയതാണ്. അതുകൊണ്ട് തന്നെ ഇതൊന്നും സ്വീകാര്യമല്ല. കെട്ടിപ്പടക്കപ്പെട്ട കുറെ വ്യാജ വർത്തമാനങ്ങളല്ലാതെ സ്വീകാര്യമായ ഹദീസുകളിൽ ഇതിന് തെളിവുകൾ വന്നിട്ടില്ല. കാരണം മഹാനായ ഇബ്നു ഹജർ അൽ അസ്കലാനി തന്നെ ഒരു കിതാബ് എഴുതി തബിയൂനുൽ അജബ് ബിമാ വറദ ഫി റജബ് എന്ന പേരിൽ ഈ റജബിലെ വിഷയങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അദ്ദേഹം ഒരു കിതാബ് തന്നെ രചിച്ചിട്ടുണ്ട്. ആ കിതാബിൽ അദ്ദേഹം പറയാണ്, ലം യരിദ് ഫീ ഫളിലി റജബിൻ, റജബിന്റെ ശ്രേഷ്ഠതകളിൽ ഒന്നും വന്നിട്ടില്ല. വലാ ഫീ സിയാമിഹി, അതിന്റെ നോമ്പിലും ഒരു രേഖയും വന്നിട്ടില്ല. വലാ ഫീ സിയാമി ശൈഇൻ മിൻഹു മുഅയ്യിൻ, ആ മാസത്തിൽ വ്യക്തമായൊരു നോമ്പിനെ സംബന്ധിച്ച് രേഖ വന്നിട്ടില്ല. വലാ ഫീ ഖിയാമി ലൈലത്തിൻ മഖ്സൂസാ ഫീ, ആ മാസത്തിൽ പ്രത്യേകമായൊരു നമസ്കാരത്തെ പറ്റി രേഖ വന്നിട്ടില്ല. ഹദീസുൻ സ്വഹീഹുന്നൊരു സ്വഹീഹായ ഹദീസ് വന്നിട്ടില്ല. എങ്ങനത്തെ യസ്ലിഹുലിൽ ഹുജ്ജ, ഒരു തെളിവായി സ്വീകരിക്കാൻ കഴിയാവുന്ന ഒരു രേഖ പോലും വന്നിട്ടില്ല എന്ന് ഹാഫിദുൽ ഹദീസ് ഇബ്നു ഹജറുൽ അസ്കലാനി രേഖപ്പെടുത്തുകയാണ്. ഒരു കിതാബ് തന്നെ ആ വിഷയത്തിൽ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അന്ന് പ്രത്യേകമായിട്ടൊരു നോമ്പ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മുത്തു റസൂൽ നോമ്പെടുത്തോ നമുക്ക് നോക്കായിരുന്നു, സഹാബത്ത് നോമ്പെടുത്തോ നമുക്ക് നോമ്പ് നോൽക്കാമായിരുന്നു. അതുകൊണ്ട് ഇല്ലാത്ത നോമ്പുകൾ നമ്മൾ എടുക്കരുത്. അതിന് ഗുണമല്ല, ദോഷമാണ്. മതത്തിൽ ഒരു പുത്തനാചാരം നമ്മൾ വിചാരിക്കും ഈ പുത്തനാചാരം തന്നെ മോശപ്പെട്ടതായി കടന്നു വരികയല്ല ചെയ്യുക. നല്ല രൂപത്തിൽ ആ വിദഗ്ധകളൊക്കെ ഇങ്ങനെ കടന്നു വരിക. നല്ലതിന്റെ അതിൽ കുറച്ച് ദിക്കറുണ്ടാവും, അതിൽ ചിലപ്പോൾ അന്നദാനം ഉണ്ടാവും, അതിൽ ചിലപ്പോൾ സ്വലാത്ത് ഉണ്ടാവും. ഇതൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഒരാൾ തുമ്മിയപ്പോ അൽഹംദുലില്ലാ വസ്സലാമു അലാ റസൂലില്ലാ, എന്താ പറഞ്ഞ? അൽഹംദുലില്ലാ വസ്സലാമു അലാ റസൂലില്ലാ. ഇമാം തിർമിദി ഉദ്ധരിക്കുന്ന ഹദീസ് 3787 ഹദീസ് നമ്പർ. അൽഹംദുലില്ലാ വസ്സലാമു അലാ റസൂലില്ലാ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വലൈസ ഹാകദാ അല്ലമനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതുപോലെ പറയാൻ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചിട്ടില്ല. അൽഹംദുലില്ലാ തുമ്മിയാൽ എന്ത് പറയണം? അൽഹംദുലില്ലാ, അല്ലെങ്കിൽ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. അതിന്റെ കൂടെ വസ്സലാം അലാ റസൂലില്ല, നല്ല പദമല്ലേ, നല്ല പദ, നല്ല അർത്ഥല്ലേ. അള്ളാന്റെ റസൂലിന് അള്ളാന്റെ രക്ഷയുണ്ടാവട്ടെ. പക്ഷെ റസൂലിൻ ദീന് പഠിച്ച സഹാബി എങ്ങനെ എതിർത്ത്? മാഷാ അല്ലാ ബിദ്അത്തുൻ ഹസന എന്നല്ല പറഞ്ഞേ, മറിച്ച് എന്താ പറഞ്ഞേ? ഇതുപോലെ പറയാൻ അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചിട്ടില്ല.
ഇത് ദീനാണ്. അതുകൊണ്ട് നല്ലതിന്റെ പരിവേഷത്തിൽ നമുക്ക് നോമ്പെടുക്കാനാണോ ആഗ്രഹം? പ്രിയമുള്ളവരെ, ആഴ്ചയിലെ തിങ്കള് വ്യാഴം നിങ്ങൾ നോമ്പെടുക്കുക. അള്ളാന്റെ അടുക്കലേക്ക് അമലുകൾ പ്രദർശിപ്പിക്കപ്പെടുന്ന ദിവസം, തിങ്കൾ റസൂല് ജനിച്ച ദിവസം, അള്ളാന്റെ ഖുർആൻ ഇറങ്ങിയ ദിവസം, റസൂല് നബിയായ ദിവസം, തിങ്കളാഴ്ച നോമ്പെടുക്കുക. ആഴ്ചയിൽ 2 നോമ്പ് കിട്ടൂലേ? അതിന് നമ്മൾ തയ്യാറല്ല. മാസത്തിൽ 13, 14, 15 അയ്യാമുൽ ബീദ് വെളുത്ത വാവിന്റെ നോമ്പെടുത്ത കസിയാമിദ്ദഹരി കൊല്ല, ഒരു കൊല്ലം മുഴുവൻ നോമ്പെടുത്ത കൂലി അള്ളാഹ് തരാന്ന് പറഞ്ഞില്ലേ? പ്രത്യേക മാസമായിട്ടാണോ മുഹറം 9, 10 നോമ്പെടുക്കാൻ പറഞ്ഞില്ലേ? ശവ്വാലിൽ നിന്നുള്ള 6 ദിവസം നോമ്പെടുക്കാൻ പറഞ്ഞില്ലേ? ഇതിനൊക്കെ പുണ്യങ്ങളില്ലേ? ഇനി ഇടയ്ക്കിടയ്ക്ക് നോമ്പെടുക്കാനുള്ള ആഗ്രഹമുണ്ടോ? ഇടവിട്ട് ഇടവിട്ട് നോമ്പ് നോൽക്കാം, അതും ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടതല്ലേ? ഈ സുന്നത്തുകളൊക്കെ മാറ്റിവെച്ചിട്ടാണ് നമ്മളൊരു കൊല്ലത്തിലാകെ ഇന്ന് മുസ്ലിം ഉമ്മത്ത് എടുക്കണ നോമ്പ്. ഒന്ന് മിഅറാജിന്റെ നോമ്പ്, പിന്നൊന്ന് ബറാത്തിന്റെ നോമ്പ്, പിന്നെ റമദാന്റെ നോമ്പ്. ഈ മിഅറാജിന്റെ നോമ്പും ശരി, ബറാത്തിന്റെ നോമ്പും ശരി, ഇത് രണ്ടും ബിദ്അത്തായി പുതുതായി ദീനിൽ കടന്നു വന്നത്. ഇൻഷാ അല്ലാഹ് ശഅബാനുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ എന്താണ് ബറാഅത്ത്, അതൊരു ഖുത്ബ തന്നെ ഇൻഷാ അല്ലാഹ് നമുക്കതിൽ നിർവഹിക്കേണ്ടതുണ്ട്. അതിൽ പഠിക്കേണ്ട ഒരുപാട് പാഠങ്ങളുണ്ട് അള്ളാഹിന്റെ ഖുർആൻ ഇറങ്ങിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അതുകൊണ്ട് മനസ്സിലാക്കുക, അള്ളാഹിന്റെ ദീനാണ് എനിക്ക് വലുത്. നോമ്പാണോ? കൂലിയുള്ള നോമ്പുണ്ട് പ്രിയമുള്ള, ധാരാളം എടുക്കാനുള്ള നോമ്പുണ്ട്. തിങ്കളാഴ്ച നോമ്പെടുക്കാം, വ്യാഴാഴ്ച നോമ്പെടുക്കാം. ഇനി അതൊന്നുമില്ല, ആ കാരണങ്ങളൊന്നുമില്ലാതെ ഇടവിട്ട ദിവസങ്ങളിൽ നമുക്ക് നോമ്പെടുക്കാം. അള്ളാഹിന്റെ പ്രീതി ആഗ്രഹിച്ച് അന്ന് പ്രത്യേകമായൊരു നോമ്പുണ്ട്, ഇത് മതത്തിൽ സുന്നത്താണെന്ന് കരുതിയാൽ അതിന്റെ ഹുക്മ ബിദ്അത്ത് എന്നാണ്, പുത്തൻ ആചാരമെന്നാണ്. അത് ചെയ്താൽ തൗബ അല്ലാഹ് കബൂൽ ചെയ്യൂല. അതുപോലെ ഹൗദുൽ കൗസറിന്റെ അവിടുന്ന് ആട്ടിയോടിക്കപ്പെടും, ഖബറിൽ ഉത്തരം പറയാൻ സാധ്യല്ല, കത്തിയാളുന്ന നരകമാണ് പര്യവസാനം. നമ്മൾ വിചാരിക്കുന്ന നല്ലതല്ലേ? കാരണം അള്ളാന്റെ ദീനിൽ നമ്മളൊന്നിനെ കൂട്ടിച്ചേർക്കലാണ്. അതായത് അംലഹും ശുറകാഉ ശറഉ ലഹും മിനദ്ദീനി മാ ലം യുഅദം ബിഹില്ല. അള്ളാന്റെ അനുമതിയില്ലാതെ മതത്തിൽ നിയമമാക്കുന്ന വല്ല പങ്കുകാരും അവനുണ്ടോ? അതാണ് ചോദ്യം. മതത്തിൽ നിയമം വെക്കാനുള്ള അധികാരം ആർക്കേ ഉള്ളൂ? അള്ളാഹ്ക്കേ ഉള്ളൂ. അള്ളാന്റെ മുത്തുറസൂല് പോലും എന്റെ വക ഇന്നതാണെന്ന് പറഞ്ഞൊരു സൂചിപ്പൊട്ട് കാര്യം അള്ളാന്റെ ദീനിൽ വെച്ചിട്ടില്ല. മുഴുവൻ അള്ളാന്റെ വഹിയാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യരുത്? അത് സുന്നത്താണെന്ന് പറഞ്ഞ് വെക്കരുത്. പിന്നെ അറബി കാണുന്നതൊക്കെ ദീനല്ല, അത് നമ്മൾ മനസ്സിലാക്കണ്ടേ. വാട്സപ്പിൽ ഏതെങ്കിലും ഒരു കെട്ടുകഥക്കാർ അറബിയിൽ എഴുതി ഇങ്ങോട്ട് കൊടുത്തു വിട്ടാൽ അത് ദീനാണ്, നമ്മൾ ധരിക്കരുത്. ഇതിന്റെ അസില നമ്മൾ പരിശോധിക്കും. ഇത് ഖുർആനാണോ ഹദീസാണോ റസൂല് പറഞ്ഞതാണോ അതല്ല ആളുകൾ കെട്ടിയുണ്ടാക്കിയതാണോ? നമ്മളത് ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പൂർണ്ണമായി പ്രമാണങ്ങളുടെ മാർഗത്തിൽ ജീവിക്കാൻ നമ്മൾ തയ്യാർ.